ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പാൽ വാഴക്ക. വളരെ രുചികരമായ ഒരു വിഭവമാണിത്. റംസാനിനൊക്കെ മലബാർക്കാരുടെയും കോഴിക്കോട്ടുകാരുടെയും ഒക്കെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇനി മുതൽ നമുക്കും റംസാനിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാലോ? നിങ്ങളിതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. വളരെ രുചിയുള്ള ഒരു ഐറ്റമാണിത്. നിങ്ങൾ കുട്ടികൾക്കിതൊക്കെ ഇതുണ്ടാക്കി കൊടുക്കൂ. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ആദ്യം നമുക്ക് ഒരു ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 250 ഗ്രാം ചവ്വരി, ഇത് വലിയ ചവ്വരിയാണ് കേട്ടോ, സാബൂനരി എന്നൊക്കെ പറയും ഇതിന്. ഇത് നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കുതിർത്താനിടാം. ഒരു മണിക്കൂറോളം ഞാനിത് കുതിർത്തിയിടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടാൻ ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം. അതിനായി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഇട്ട് കൊടുക്കാം. ചൂടായി മെൽറ്റായിട്ട് വന്നാൽ നമുക്ക് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മുന്തിരി എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര മുന്തിരിയാണോ ആവശ്യം, ഇത് ഡെക്കറേഷൻ ചെയ്യാനായിട്ടും ഇതിലിടാനൊക്കെ ആയിട്ട് എത്രയാണോ ആവശ്യം അത് ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും നമ്മളുടെ കയ്യിൽ എത്ര അണ്ടിപ്പരിപ്പാണോ ഉള്ളത് അത് നമുക്കിതിലേക്ക് ഇടാം. കുറച്ചേ ഉള്ളൂ ചെങ്കിൽ അത് ഇട്ടാൽ മതി. അതിൽ നിന്നും കുറച്ച് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ഞാനിതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് എൻ്റെ കയ്യിലുള്ളത്, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ വറുത്തെടുത്തിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുഴിയുള്ള പാൻ എടുത്ത് വെക്കാം കേട്ടോ. പാന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഊറ്റി വെച്ച നമ്മുടെ ചവ്വരി, നമ്മുടെ ഈ സാബൂനരി ഉണ്ടല്ലോ, നമ്മൾ കുതിർത്തിയെടുത്ത ഈ സാബൂനരി ഒരു അരിപ്പയിലിട്ടിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനൊരു വലിയ കപ്പും മറ്റേ 250 ml കപ്പിലാണ് ഇതുപോലെ 6 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് വേവിക്കണത്. ഇത് വേവാൻ കുറച്ച് പണിയുണ്ട്. വലിയ സാബൂനരി ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് വേവുള്ളൂ കേട്ടോ. ഞാനിതിലേക്കൊരു 3 നേന്ത്രപ്പഴം വളരെ കനം കുറച്ച് അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സാബൂനരി ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ മൂടിയിട്ട് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അടി പിടിക്കണതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഒരുവിധം അങ്ങനെ മെൽറ്റായിട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. ഇത് ഒരു എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് പിടിക്കും ഒരു മെൽറ്റായിട്ട് വരാൻ. അതിൻ്റെ ഉള്ളിലൊന്ന് മെൽറ്റായി വരട്ടെ. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഏലക്കായ ഒന്ന് പൊടിക്കണം. എൻ്റെ കയ്യിൽ ഏലക്കായ പൊടിയില്ല, അതുകൊണ്ട് ഞാനൊരു 2-4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതിൽ 2 ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ സാബൂനരി തുറന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും മെൽറ്റായോ എന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഇവിടെ മെൽറ്റായി വന്നിട്ടില്ല. വീണ്ടും ഒരു 10-15 മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഇതെനിക്ക് നല്ലോണം മെൽറ്റായിട്ട് ഞാൻ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് നേന്ത്രപ്പഴമൊക്കെ ഇട്ട് കൊടുക്കുക.
നല്ല വെണ്ണം എന്ന് പറഞ്ഞാൽ അതാ കണ്ട ഇതിലത്തെ വെള്ളമൊക്കെ പോയി, ആ വെള്ള കളറുള്ള ബോൾ മണിയൊക്കെ പോയി ഇതുപോലെ നല്ല ഐസ് പോലെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം. അങ്ങനെ വെന്ത് വരുമ്പോഴാണ് നമുക്കിതിലേക്ക് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക അരിഞ്ഞത്. ഇത് നേന്ത്രപ്പഴം ഇനി ഇതിൽ കിടന്ന് വേവണം കേട്ടോ. നേന്ത്രപ്പഴം നന്നായി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാൽ ഞാൻ എടുക്കുന്നത് 2 കപ്പ് പാലാണ്. കണ്ട, നേന്ത്രപ്പഴം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം മൂടിടാം. ഇതാ നേന്ത്രപ്പഴമൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഞാനിവിടെ പാൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ്, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു കപ്പിൽ, വലിയ കപ്പ്, ആ കപ്പിൽ ഒരു കപ്പ് പാൽ ഫുള്ളായിട്ട് എടുത്തിട്ട് തിളപ്പിച്ചിട്ട് ആ തിളച്ച ഉടനെ തന്നെ നമുക്ക് ഈ നേന്ത്രപ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചൂടാറാനൊന്നും വെക്കരുത്. പാൽ തിളപ്പിച്ച ആ ടൈമിൽ തന്നെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചപ്പോൾ നല്ല കൂടിയ പോലെ തോന്നി, ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ട് ഞാനൊരു വട്ടച്ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ പാലും വാഴയ്ക്കും സാബൂനരിയൊക്കെ കൂടി നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച ഏലക്കായും പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഒരുമാതിരി എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒരേപോലെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വേണമെങ്കിലും ചെയ്യാം, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോഴാണ് കേട്ടോ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണത്. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒന്ന് തിളക്കാൻ വെച്ചതിന് ശേഷം മധുരം കുറവുണ്ടെങ്കിൽ, ഞാനിതിൽ മധുരം കുറവാണ്, 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊന്നും ഇതിലേക്ക് ഉണ്ടാവില്ല മധുരം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഈ മധുരമൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ പ്രമേഹമുള്ളവരുണ്ടെങ്കിൽ അവർക്കായിട്ട് കുറച്ച് മധുരമൊക്കെ കുറച്ചിട്ട് അവർക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ മധുരമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ? ഇനി നമുക്കിതിലേക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത നെയ്യുണ്ടല്ലോ അതൊന്ന് തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തീയൊന്ന് ഓഫാക്കാം. കണ്ടോ, ഞാൻ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കണം. തീയൊക്കെ ഓഫാക്കി അന്ന് ഒരു തിളക്കെ വന്നതിന് ശേഷം നെയ്യ് ഒന്ന് ഓഫാക്കി കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാനിത് ഇവിടെ ഇറക്കി കൊടുത്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഒരു സെർവിങ് ബൗളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വേറൊരു നേന്ത്രപ്പഴം എടുത്ത് ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മീതെ കുറച്ച് വിതറി കൊടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വിതറി കൊടുത്ത് കണ്ടാൽ കാണാനൊരു ഭംഗിയില്ലേ? ഇതേപോലെ ഒരു ഫോട്ടോക്ക് ഭംഗിക്ക് വേണ്ടി ചെയ്യണതാണ് കേട്ടോ.
ഇനി നമുക്ക് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഇത് കുടിക്കാൻ കൊടുക്കാം കേട്ടോ. വളരെ രുചികരമായ ഒരു എന്താ പറയുക പാൽവാഴക്കയാണിത്. നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റും. വളരെ രുചിയുള്ള ഒന്നാണ്. ഇനി നമുക്ക് തണുപ്പിച്ചിട്ട് കുടിക്കണമെങ്കിൽ അങ്ങനെയും കുടിക്കാം കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. ചൂടാറിയതിന് ശേഷം കുടിച്ചപ്പോഴും നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അഭിപ്രായമായിരുന്നു. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നിങ്ങളും ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.